Jammu കാശ്മീരിൽ ഭീകരർ 3 CRPF ജവാന്മാരെയും 2 പോലീസ് ഉദ്യോഗസ്ഥരെയും വധിച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ചയാണ് ഭീകരർ ജമ്മു കാശ്മീരിൽ നുഴഞ്ഞു കയറിയത്. പൂഞ്ച് രജൗരി സെക്ടറിലാണ് ആക്രമണം ഉണ്ടായത്. ഇവർ സാധാരണക്കാരെ മറയാക്കിക്കൊണ്ടാണ് ഇത്തരമൊരു ആക്രമണം സംഘടിപ്പിച്ചതെന്ന് ജമ്മു കാശ്മീർ police inspector general SP പാനി അറിയിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത്, SP പാനി പറയുന്നത് പ്രകാരം സാധാരണക്കാരായ ജനങ്ങളെ മറയാക്കിക്കൊണ്ടാണ് CRPF ജവാന്മാർക്കെതിരെയും ഒപ്പം പോലീസുകാർക്കെതിരെയും ഇവർ ഭീകരർ വെടിവെച്ചത്. തൽക്ഷണം മരിക്കുകയായിരുന്നു 3 CRPF ജവാന്മാരും 2 പോലീസ് ഉദ്യോഗസ്ഥരും. ഏതായാലും തിരിച്ചടി ഏത് സമയത്തും ഉണ്ടാകുമെന്നാണ് CRPFൻ്റെയും ഒപ്പം ജമ്മു കാശ്മീർ പോലീസിൻ്റെയും നിലപാട്. കാരണം ഇത്തരത്തിൽ അധികം ക്ഷമിക്കാൻ CRPFനോ പോലീസിനോ കഴിയില്ല എന്ന് രണ്ട് സേനാ വിഭാഗങ്ങളുടെയും മേധാവികൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച മുതൽ പലയിടത്തായി ഇവർ ആക്രമണം സംഘടിപ്പിച്ചു വരികയായിരുന്നു. പൂഞ്ചിലും രജൗരി സെക്ടറുകളിലുമാണ് ഏറ്റവും കൂടുതൽ ആക്രമണം നടന്നത്. അവിടുത്തെ ഇന്ത്യൻ 400 ബങ്കറുകൾ നിർമ്മിക്കുന്നുണ്ടായിരുന്നു സാധാരണക്കാർക്ക് വേണ്ടി ഇന്ത്യൻ സർക്കാർ. അതുകൊണ്ട് തന്നെ അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും സ്തംഭിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഈ രണ്ട് സെക്ടറുകളിലും ഭീകരർ ഏറ്റുമുട്ടിയത്. അത്തരത്തിലുള്ള ഏറ്റുമുട്ടലാണ് ഇന്ന് സംഘടിപ്പിച്ചത്. പക്ഷേ ഒരു ഭീരുത്വം നിറഞ്ഞ നിലപാട് എന്നാണ് CRPF ഈ ഇന്നത്തെ ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. കാരണം സാധാരണക്കാരനെ മറയാക്കിക്കൊണ്ട്, അവിടുത്തെ സിവിലിയന്മാരെ മറയാക്കിക്കൊണ്ടുള്ള ഇത്തരം ആക്രമണം ഭീരുക്കൾക്ക് മാത്രമേ നടത്താൻ കഴിയുകയുള്ളൂ എന്നാണ് CRPF മേധാവികൾ പറയുന്നത്. ഒപ്പം തന്നെ SP പാനിയും അത്തരത്തിലാണ് പ്രതികരിച്ചത്. കാരണം നേർക്കുനേർ ഏറ്റുമുട്ടാനുള്ള ധൈര്യം ഭീകരർക്ക് ഇല്ല. അതുകൊണ്ടാണ് വളഞ്ഞ വഴിയിലൂടെ അവർ ഇത്തരത്തിൽ ആക്രമണം സംഘടിപ്പിക്കുന്നത്. സൈനികർക്ക് നേരെയുള്ള ഈ ആക്രമണം ഒരു തരത്തിലും വെച്ചുപൊറുപ്പിക്കാനാവില്ല. വെള്ളിയാഴ്ച നുഴഞ്ഞു കയറിയ ഭീകരരെ മുഴുവൻ പേരെയും വധിക്കുക എന്നുള്ളതാണ് തങ്ങളുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്നാണ് ഇപ്പോൾ CRPFും ഒപ്പം ജമ്മു കാശ്മീർ പോലീസും അറിയിക്കുന്നത്. ആ രീതിയിലുള്ള തിരച്ചിലുകൾ വാലിയിലാകെ, കാശ്മീർ താഴ്വരയിലാകെ നടന്നു വരുന്നു. ഒരൊറ്റ ഭീകരനെ പോലും, നുഴഞ്ഞു കയറിയ ഒരാളെ പോലും ജീവനോടെ തിരികെ വിടില്ല എന്നാണ് SP പാനി മാധ്യമങ്ങളോട് പറഞ്ഞത്. CRPFും അത്തരത്തിലാണ് പ്രതികരിച്ചത്. ഏതായാലും തിരിച്ചടിക്ക് മറുപടി ഉണ്ടാകും. വെള്ളിയാഴ്ച നുഴഞ്ഞു കയറിയ മുഴുവൻ ഭീകരരെയും കൊലപ്പെടുത്തും എന്ന് തന്നെയാണ് CRPFും ഒപ്പം തന്നെ പോലീസും അറിയിച്ചിരിക്കുന്നത്. ദൗർഭാഗ്യകരമായ സംഭവം എന്നതാണ് CRPF ഈ ഏറ്റുമുട്ടൽ കൊലപാതകത്തെ വിശേഷിപ്പിച്ചത്. കാരണം ജമ്മു കാശ്മീരിൽ കൊല്ലപ്പെട്ടത് ഇന്ന് 3 CRPF ജവാന്മാരെയാണ്. ആ സേനയ്ക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായതെന്ന് CRPF വൃത്തങ്ങൾ പ്രതികരിച്ചു. ഒപ്പം ജമ്മു കാശ്മീർ പോലീസിനും വലിയ നഷ്ടമാണ് ഉണ്ടായതെന്ന് ജമ്മു കാശ്മീർ പോലീസ് മേധാവിയും രണ്ടുപേരുടെ മരണത്തെ ഉദ്ധരിച്ചുകൊണ്ട് പ്രതികരിച്ചു.